പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന ചാനൽ പരമ്പരയുടെ 18-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ എപ്പിസോഡിന് ഞാൻ കൊടുത്തിരിക്കുന്ന പേര് വിഭജന കാരണം ഒരു എക്സ്റേ ഫിലിം എന്നാണ്. അതിന്റെ കണ്ടന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് GK Baburaj Padappakkara. കൊല്ലം ജില്ലയിലാണ് എന്റെ നാട്. കേരളത്തിലെ കൊല്ലം ജില്ല എന്ന് പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ ഞാൻ ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നതുകൊണ്ട് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിക്കാതിരുന്നതുകൊണ്ട് നിങ്ങൾ എന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് എന്നോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി ഞാൻ ഈ ചാനലിന്റെ കണ്ടന്റിലേക്ക് കടക്കാം. വിഭജന കാരണം ഒരു എക്സ്റേ ഫിലിമാണെന്ന് പറയുമ്പോൾ അത് വളരെ അവിശ്വസനീയമായും അതിശയോക്തിയായും തോന്നാം. എന്നാൽ അതിൽ അതിശയോക്തിയോ അവിശ്വസനീയതയൊന്നുമില്ല. അത് പൂർണ്ണമായും വിശ്വസനീയമാണ്. അതിലേക്ക് നയിച്ച സംഭവങ്ങളിലേക്ക് ഞാനൊന്ന് വരാം. 1933-ൽ ലണ്ടനിലെ വാൾഡ്രോഫ് എന്ന ഹോട്ടലിൽ വെച്ച് നടത്തിയ ഒരു അത്താഴ വിരുന്നിലാണ് ആദ്യമായി പാകിസ്ഥാൻ എന്നൊരാശയം ഉയർന്നു വരുന്നത്. ആ അത്താഴ വിരുന്ന് നടത്തിയതാകട്ടെ ലണ്ടനിലെ റഹ്മത്തലി എന്ന ഒരു വിദ്യാർത്ഥി. ധാരാളം കക്കയിറച്ചിയും പനിഞ്ഞിലും ഷാമ്പയിനും ബ്രാൻഡിയും വിസ്കിയും ഒക്കെ നിറഞ്ഞു കവിഞ്ഞൊഴിഞ്ഞ ആ സൽക്കാരത്തിനിടയിൽ മുഹമ്മദ് അലി ജിന്നെ തന്റെ പ്രസ്ഥാനത്തിന്റെ നേതാവാക്കാൻ നിർബന്ധിക്കണമെന്ന ഒരാശയത്തോടു കൂടിയാണ് റഹ്മത്ത് അലി ജിന്ന ആ സൽക്കാരം അവിടെ സംഘടിപ്പിച്ചത്. സൽക്കാരത്തിനിടയിൽ റഹ്മത്ത് അലി ഒരു പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ ആ രേഖ മുഹമ്മദ് അലി ജിന്നയെ കാണിച്ചു. പാകിസ്ഥാൻ എന്നൊരാശയം അദ്ദേഹം മുന്നോട്ട് വെച്ചപ്പോൾ മുഹമ്മദ് അലി ജിന്ന അതിനെ പുച്ഛിച്ച് തള്ളുകയാണ് ഉണ്ടായത്. It is impossible, Pakistan എന്നൊരു സ്വപ്നം അസാധ്യമാണെന്ന് അദ്ദേഹം പ്രചരിപ്പിച്ചു. പക്ഷേ പിൽക്കാലത്ത് 4 വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് അലി ജിന്നയുടെ രാഷ്ട്രീയ ജീവിതം ആകെ മാറ്റിമറിച്ചു. കാരണം 1937-ൽ നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിലെ ഗണ്യമായ മുസ്ലിം ന്യൂനപക്ഷങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം ലീഗിനും ജിന്നയ്ക്കും വേണ്ടി അധികാരം പങ്കുവയ്ക്കാൻ കോൺഗ്രസ് വിസമ്മതിച്ചു.
അത് മുഹമ്മദ് അലി ജിന്നയെ ചൊടിപ്പിച്ചു. അന്ന് വരെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ പ്രവാചകനായിരുന്ന മുഹമ്മദ് അലി ജിന്ന അദ്ദേഹത്തിന് ചുവട് മാറ്റി പാകിസ്ഥാൻ എന്നൊരാശയത്തിന് വേണ്ടി അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത ഒരഭിഭാഷകനായി മാറി. എന്നാൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ബ്രിട്ടീഷുകാർക്കെതിരെ പൊതുമുന്നണിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് ഒരു ദശാബ്ദക്കാലത്തോളം പ്രവർത്തിച്ചയാളാണ് മുഹമ്മദ് അലി ജിന്ന. മഹാത്മാഗാന്ധിജി സിവിൽ നിയമലംഘനം തുടങ്ങിയതോടെയാണ് ജിന്ന അദ്ദേഹത്തോട് വിയോജിച്ചത്. അജ്ഞരും വിദ്യാഭ്യാസമില്ലാത്തവരും നടത്തുന്ന പ്രക്രിയയാണ് സിവിൽ നിയമലംഘനമെന്ന് മുഹമ്മദ് അലി ജിന്ന ഗാന്ധിയോട് തുറന്നു പറഞ്ഞു. മഹാത്മാഗാന്ധിജി ദരിദ്രമായ ചുറ്റുപാടുകളിൽ ജീവിച്ചപ്പോൾ മുഹമ്മദ് അലി ജിന്ന വിജയശ്രീ ശ്രീലാളിതനായ അഭിഭാഷകനായിരുന്ന അദ്ദേഹം ആഡംബര ജീവിതങ്ങളിൽ മതിമറന്ന് ആസ്വദിച്ചു. ഇന്ത്യയിലെ മുസ്ലിം ജനസാമാന്യത്തിന് അനുയോജ്യനായ ഒരു നേതാവായിരുന്നില്ല മുഹമ്മദ് അലി ജിന്ന. ജിന്നയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി ഒരൊറ്റ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ മതം. അദ്ദേഹം ഒരു വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ പോവുകയോ നിസ്കരിക്കുകയോ ചെയ്തിരുന്നില്ല. മുഹമ്മദ് അലി ജിന്നയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ലോകവീക്ഷണത്തിൽ ഖുറാന് ദൈവത്തിനോ സ്ഥാനമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടവിനോദം മദ്യപാനവും പുകവലിയും പന്നിയിറച്ചി തീറ്റയുമായിരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ എതിരാളികളോട് പുച്ഛമായിരുന്നു. നെഹ്റു ഒരു രാഷ്ട്രീയക്കാരനല്ലെന്നും ഇംഗ്ലീഷ് പ്രൊഫസറാകേണ്ടിയിരുന്ന ഒരു സാഹിത്യകാരനെന്നാണെന്നുമാണ് ജിന്ന പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിജി ഹൈന്ദവ പുനരുദ്ധാരണവാദിയും കൗശലക്കാരനായ ഒരു കുറുക്കനുമാണെന്ന് മുഹമ്മദ് അലി ജിന്ന വിശ്വസിച്ചിരുന്നു. മുഹമ്മദ് അലി ജിന്നയ്ക്ക് തൻ്റെ രാജ്യം വെട്ടിമുറിക്കാതിരിക്കാൻ ഇന്ത്യൻ മുസ്ലിം ലീഗിന് രാജ്യഭരണം നൽകാമെന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ജിന്നയെ വാഴിക്കാമെന്നും മഹാത്മാഗാന്ധിജി അവസാന നിമിഷം പറഞ്ഞു വെച്ചു. പക്ഷേ അതും മഹാത്മാഗാന്ധിജിയുടെ ഒരു കൗശലമായിട്ട് മാത്രമേ മുഹമ്മദ് ജിന്ന ഗണിച്ചിരുന്നുള്ളൂ. കാരണം മുഹമ്മദ് അലി ജിന്നയ്ക്ക് അതിലും ഭയാനകമായൊരു സ്വപ്നമുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിജി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാകുമ്പോൾ മുഹമ്മദ് അലി ജിന്നയ്ക്ക് പാകിസ്ഥാൻ്റെ രാഷ്ട്രപതിയാകണം എന്ന സ്വപ്നം. ആ സ്വപ്നം ഇന്ത്യയിലെ അവസാനത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ നമുക്ക് വായിച്ചെടുക്കാം. പക്ഷേ മുഹമ്മദ് അലി ജിന്നയ്ക്ക് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുമോ എന്ന് സംശയമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അമിതമായ മദ്യപാനവും പുകവലിയും കാരണം അദ്ദേഹം ഒരു മാരക രോഗിയായിരുന്നു.
തൻ്റെ ശ്വാസകോശം മുഴുവൻ തകർന്ന് മരണാസന്നനായിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗിയായിരുന്നു ജിന്ന. അദ്ദേഹത്തിന് കഷ്ടിച്ചിനി ഒരു വർഷം കൂടെ ആയുസ്സുണ്ടാവുകയുള്ളൂ എന്ന തൻ്റെ ഡോക്ടറുടെ നിഗമനം അത് തെളിയിക്കുന്ന ഒരു എക്സ്റേ ഫിലിം അദ്ദേഹത്തിൻ്റെ ഡോക്ടറായ ജാൽ രത്തൻജി പട്ടേലിൻ്റെ സ്വകാര്യ ക്ലിനിക്കിലെ ഒരു ഇരുമ്പലമാരയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരം അദ്ദേഹത്തിൻ്റെ മകൾ ഡാനി വാഡിയടക്കം 3 പേർക്കേ അറിവുണ്ടായിരുന്നുള്ളൂ. ആ രഹസ്യം മഹാത്മാഗാന്ധിജിയോ കോൺഗ്രസ് നേതാക്കളോ അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനുമെന്ന രണ്ട് രാഷ്ട്രങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല, ഗാന്ധിജിയും വധിക്കപ്പെടുമായിരുന്നില്ല. എന്നിരുന്നാലും രാജ്യത്തിന് ശോഭനമായൊരു ഭാവിക്ക് പ്രതീക്ഷയില്ല. കാരണം ഇവിടെ ഹിന്ദു മുസ്ലിം വർഗീയതയിലൂടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ കുത്തിയും വെട്ടിയും ചത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുഗൾ സാമ്രാജ്യത്തിനെതിരെ ശക്തമായ വിരോധാഭാസങ്ങൾ അഴിച്ചുവിട്ട് ബ്രിട്ടീഷുകാർ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അവർ കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. അവരുടെ കെണിയിൽ വീണുപോയ ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിലടിച്ച് ദശലക്ഷക്കണക്കിന് മനുഷ്യർ ഇവിടെ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ആ പ്രാകൃത യുഗത്തിൽ അന്ന് നടന്നിരുന്ന ആ കൂട്ടക്കൊലകൾ ഈ ശാസ്ത്രയുഗത്തിലും ഈ ആധുനിക യുഗത്തിലും നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കണോ? രാജ്യമാകെയുള്ള പള്ളികൾ ഇടിച്ചു പൊളിച്ച് അമ്പലങ്ങൾ പണിയണോ? അത് രാജ്യത്തിലെ നന്മയിലേക്ക് നയിക്കുമോ നാശത്തിലേക്ക് നയിക്കുമോ എന്ന് എൻ്റെ സഹോദരങ്ങളായ ഹിന്ദുവൽക്കരണവാദികൾ ചിന്തിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ലോകത്ത് ജാതിയും മതവും ചിന്തിക്കുന്ന മനുഷ്യനെന്ന് പറയുന്നത് തന്നെ കാടത്തപരമായ അപരിഷ്കൃത മനുഷ്യരാണ്. അത്തരം ഒരു മനുഷ്യക്കൂട്ടത്തിലേക്ക്, അത്തരമൊരു ഇരുണ്ട യുഗത്തിലേക്ക് ഇനിയും നമ്മുടെ രാജ്യത്തെ വലിച്ചിഴക്കരുതെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ സഹോദരങ്ങളായ ഹൈന്ദവവൽക്കരണവാദികളോട് ഞാൻ പറയുന്നത്, പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ശാസ്ത്രയുഗത്തിൻ്റെ അന്തസ്സിനും ആഭിജാത്യത്തിനുമനുസരിച്ച് നമുക്ക് ജാതിയും മതവും ഉപേക്ഷിച്ച് മാനുഷികരായി, മനുഷ്യനായി, മനുഷ്യത്വമുള്ളവരായി, ഏകോദര സഹോദരങ്ങളായി തുല്യ നീതിയും തുല്യ മനുഷ്യാവകാശങ്ങളും തുല്യ ജീവിത സൗകര്യങ്ങളും നടപ്പാകുന്ന ഒരു ഗാന്ധിയൻ സോഷ്യലിസം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കി ശാശ്വതമായ പരിഹാരം കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, എൻ്റെ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഇത് കേരളമാകെ എത്തിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട്, വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.